ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് പോത്തുകുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല വെയിറ്റുള്ള പോത്തുകുട്ടന്മാരാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം എരുമേലി എലിവാലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. 1,20,000 രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റേതിൽ വിളിക്കാവുന്നതാണ്. കോട്ടയം എരുമേലി എലിവാലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ സ്ഥലം. മൂന്ന് പോത്തുകളുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറെല്ലാം ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോയും അതിന്റെ സ്ഥലം, ഫോൺ നമ്പർ, വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.